ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ട ടിപ്പുകളെക്കുറിച്ച് സംസാരിക്കാൻ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് സെക്കൻഡ് ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. മറ്റേ വീഡിയോ അധികം ഓടിയിട്ടൊന്നുമില്ല, എന്നാൽ പോലും ഞാൻ കുഴപ്പമില്ല, നമ്മൾ ഇനി ചെയ്യാം, നമ്മൾ വീണ്ടും വീണ്ടും ശ്രമിക്കുമ്പോഴാണല്ലോ നമ്മൾ സക്സസ്സിലേക്ക് എത്തുക. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ പേര് സൗമ്യ. നമ്മൾ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ട സെക്കൻഡ് ടിപ്പ് എന്ന് പറഞ്ഞാൽ, ഇപ്പം ഒരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായാൽ, ഇപ്പം ഇഷ്യൂ ഉണ്ടാവാതിരിക്കട്ടെ എല്ലാവരുടെ റിലേഷൻഷിപ്പിലും ഇഷ്യൂ ഉണ്ടായാൽ നമ്മളെന്താ ചെയ്യുക? ചിലപ്പോൾ നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ട് അത് പ്രശ്നം സോൾവ് ചെയ്യും. പിന്നെന്താ ചെയ്യുക? നമ്മൾ മൂന്നാമതൊരാളെ കൊണ്ടുവരും. ഇപ്പോൾ ഒരു കല്യാണം കഴിയാണ്ടുള്ള റിലേഷൻഷിപ്പാണ് വിചാരിക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ചിലപ്പോൾ പെൺകുട്ടീൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ട് അവനെ കൊണ്ട് വിളിപ്പിക്കുക, നീ എന്താണ്ട് അങ്ങനെ അങ്ങനെ സംസാരിപ്പിക്കുക. അല്ലെങ്കിൽ ബോയ്സിൻ്റെ അവിടെ നിന്നാണെങ്കിൽ അവരുടെ ഫ്രണ്ട്സിനെ കൊണ്ട് വിളിപ്പിക്കുക. നമ്മളങ്ങനെയൊക്കെ ചെയ്യുമല്ലോ. നമ്മൾ സംസാരിച്ച് റെഡിയാണ്ടാവുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനെയോ ഒക്കെ കൊണ്ടുവരും. അപ്പോൾ അത് ഇഷ്യൂ, നമ്മൾ തമ്മിലുള്ള ഇഷ്യൂ അത് മൂന്നാമതൊരാൾ അറിയാണ്. അപ്പോൾ അവരും ഓ ഇവർ തമ്മിൽ എന്നും ഇഷ്യൂ ആണ്, സംസാരം വലിയ സ്നേഹമൊന്നുമില്ല, അങ്ങനെയൊക്കെ വിചാരിക്കില്ലേ. അപ്പോൾ നമ്മൾ പേഴ്സണലായിട്ടുള്ള നമ്മൾ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന ഒരാളായിട്ടുണ്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായാൽ അവർ തമ്മിൽ സംസാരിച്ചിട്ട് അത് ഒഴിവാക്കുക. ഇപ്പോൾ കല്യാണം കഴിഞ്ഞവരാവട്ടെ, കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ നമ്മൾ പരസ്പരം പറഞ്ഞ് ഭർത്താവായിട്ട് സംസാരിച്ച് അല്ലെങ്കിൽ ഭാര്യയായിട്ട് സംസാരിച്ചിട്ട് പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റില്ലേ. അപ്പോൾ അങ്ങനെയൊന്നും സംസാരിച്ചിട്ട് സോൾവ് ചെയ്യാൻ പറ്റാണ്ട് വരുമ്പോൾ നമുക്ക് ഫാമിലീനെ കൊണ്ടുവരാം. കാരണം നമ്മൾ സംസാരിച്ചാൽ ശരിയാവില്ല, നമ്മൾ സംസാരിച്ചാൽ സോൾവ് ആവില്ല, ഈ പ്രശ്നം കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്നു, നമ്മുടെ റിലേഷൻഷിപ്പിനെ ഒരുപാട് ബാധിക്കുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് നമ്മുടെ ഫാമിലീനെ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ ഫാമിലിയായിട്ട് സംസാരിച്ചിട്ട് ഇതിന് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ ഇത് സംസാരിച്ചിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുക, എന്തൊക്കെ ചെയ്താൽ ഈ പ്രശ്നം സോൾവ് ആവും, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം പ്രശ്നം സോൾവ് ആയി ഇതെന്താണ്, നമ്മൾ എത്ര പറഞ്ഞിട്ട് നമ്മൾ സഹിച്ച് നിൽക്കേണ്ട കാര്യമില്ലല്ലോ. ഒരു റിലേഷൻഷിപ്പ് പറഞ്ഞാൽ ശരി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ടതാണ്, നല്ല ബന്ധങ്ങൾ ഉണ്ടാവേണ്ടതാണ്, ഒക്കെ ശരി തന്നെ. പക്ഷെ നമുക്ക് നമ്മുടെ ലൈഫ് എന്താ പറയുക, പറ്റാണ്ട് നമ്മൾ ഇങ്ങനെ സഹിച്ച് കടിച്ച് മുറുക്കി പിടിപ്പ നിൽക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇഷ്ടം പോലെ സ്ത്രീധനത്തിൻ്റെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്, ഓരോ സംസാരങ്ങളൊക്കെ വരുന്നില്ലേ. അപ്പോൾ ഇത്ര തന്നില്ല അത്ര തന്നില്ല. ഇപ്പോൾ ഗേൾസിൻ്റെ അവിടെ നിന്നാണെങ്കിൽ ഇപ്പോൾ എന്താണ് സ്ത്രീധനം എത്ര കൊണ്ടുവന്നില്ല, എന്താണ് ഭംഗിയില്ല, കളറില്ല പറഞ്ഞിട്ട് ഇപ്പോൾ ഇഷ്ടം പോലെ ഇഷ്യൂസ് ഉണ്ടാവുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ സ്ത്രീധനത്തിൻ്റെ പേരിലൊക്കെ ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ ഭർത്താവ് പോലും സപ്പോർട്ട് ചെയ്യാണ്ടൊക്കെ വരുമ്പോൾ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പിന്നെ ഫാമിലിനെ തന്നെ കൊണ്ടുവരാനാണ്. പക്ഷെ ഫാമിലി ഇപ്പോൾ ഒരു ഗേൾസിൻ്റെ എന്താണ് ഒരു കല്യാണം കഴിഞ്ഞതോടെ എൻ്റെ ബാധ്യത മുഴുവൻ കഴിഞ്ഞു എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരാണ് ഇപ്പോഴത്തെ കുറേ ഫാമിലീസ് അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഗേൾസിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കാണ്ട് എന്താണ് അവളെന്തോ ചെയ്തിട്ടാണ്, അവൾ എന്തെങ്കിലുമൊക്കെ സഹിച്ച് നിൽക്ക്, നീ നിന്നെന്തായാലും കല്യാണം കഴിച്ച് വിട്ടതല്ലേ, അപ്പം നീ അതൊക്കെ സഹിക്കണം അങ്ങനെ പറഞ്ഞ് നമ്മൾ കടിച്ചു തൂങ്ങി നമ്മുടെ മക്കളോട് എന്താണ് അവിടെ നിൽക്ക്, നീ എന്തൊക്കെ ഇഷ്യൂ ഉണ്ടായാലും നീ അത് സഹിച്ചിട്ട് പോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറയലുണ്ട്. പക്ഷെ നമ്മൾ എത്ര പറഞ്ഞിട്ട് സഹിക്കും. അതുകൊണ്ടാണല്ലോ നമ്മൾ ഫാമിലിയും നമ്മുടെ ഇപ്പോൾ ഗേൾസിൻ്റെ അവിടെ നിന്നാണെങ്കിൽ ഗേൾസിൻ്റെ ഫാമിലി സപ്പോർട്ട് ചെയ്യാണ്ട് വരുമ്പോഴാണല്ലോ അവരിങ്ങനെ സൂയിസൈഡ് അങ്ങനെയൊക്കെ ഓരോന്ന് ഇപ്പോൾ വേറെ റിലേഷൻഷിപ്പിൽ പോവുക അങ്ങനെയൊക്കെ വരുന്നത്. അപ്പം നമ്മൾ അതിലിടപെട്ടിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഈ പ്രശ്നങ്ങൾ സോൾവായിട്ട് അവർ ഹാപ്പി ആയിട്ട് ജീവിക്കുമായിരിക്കും. അപ്പോൾ ഞാൻ എന്താ ഇത് പറഞ്ഞു വരുന്നത് വെച്ചാൽ, രണ്ടാമത്തെ ടിപ്പ് പറയുന്നത്, നമ്മൾക്ക് എന്തെങ്കിലും നമ്മുടെ ഇടയിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ ആദ്യം നമ്മൾ തമ്മിൽ തന്നെ പറഞ്ഞു തീർക്കാൻ പറ്റുമോ എന്ന് നോക്കുക. എന്നിട്ട് മൂന്നാമതൊരാളിനെ കൊണ്ടുവന്നു. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ ലൈഫാണെങ്കിൽ നമുക്കത് വേറെ ഓപ്ഷനൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് തന്നെ സംസാരിക്കണം. അപ്പോൾ കല്യാണം കഴിയാത്ത ലവ് അങ്ങനത്തെ റിലേഷൻഷിപ്പാണെങ്കിൽ നമ്മൾ പരസ്പരം സംസാരിച്ച് മാക്സിമം അത് ഒഴിവാക്കാൻ നോക്കുക. മൂന്നാമതൊരാളെ കൊണ്ടുവരാണ്ട് കൂടുതൽ വഷളാക്കാണ്ട് നമ്മൾ തമ്മിൽ പരസ്പരം സംസാരിച്ച് അത് പ്രശ്നം സോൾവ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഇനിയും വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. അപ്പോൾ ഓക്കെ, thank you, by.